കൊച്ചേട്ടൻ്റെ കത്ത്. ഒറ്റയ്ക്കിത്തിരി ഒരുമിച്ചൊത്തിരി. സ്നേഹമുള്ള DCL കൂട്ടുകാരെ, ഒരു തെളിഞ്ഞ പ്രഭാതം ഒരു പറ്റം കുഞ്ഞിനുറുമ്പുകൾ ഭക്ഷണം തേടിയിറങ്ങി. ഏറെ നേരത്തെ അന്വേഷണത്തിന് ശേഷം ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് അവരിലൊരാൾ ഓടിയെത്തി. ഇതാ വലിയൊരു നെൽമണി, ഇത് നമുക്ക് ഒത്തിരി ദിവസത്തേക്കുള്ള ഭക്ഷണമാക്കാം. അപ്പോൾ കൂട്ടത്തിൽ കുഞ്ഞിനുറുമ്പ് തടസ്സം പറഞ്ഞു, ഇത്രയും വലിയ നെല്ല് ആര് ചുമക്കും? എനിക്കേതായാലും പറ്റില്ല. അതിനാൽ നമുക്ക് മറ്റു വഴി നോക്കാം. അപ്പോൾ അവരിൽ മൂപ്പനുറുമ്പ് പറഞ്ഞു, നിനക്ക് ഒറ്റയ്ക്ക് ഇത് ചുമക്കാനാവില്ല, എനിക്കുമാവില്ല. എന്നാൽ നമ്മൾ ഒത്തുചേർന്നാൽ നമുക്കത് തീർച്ചയായും ചുമന്ന് വീട്ടിലെത്തിക്കാം. അങ്ങനെ ഒരു പൊതു ലക്ഷ്യത്തിനായി അവർ ഒത്തുകൂടി. കുറെ പേർ മുമ്പേ പോയി വഴിയൊരുക്കി. പിന്നാലെ ഒട്ടേറെ പേർ ചേർന്ന് ആ നെന്മണിയുടെ ഓരോ ഭാഗം ചുമന്നു. സാവധാനം ഒരേ താളത്തിൽ അവർ മുന്നേറി. ധാന്യത്തിന് അതേ ഭാരം അപ്പോഴും ഉണ്ടായിരുന്നു. എത്താനുള്ള ദൂരം ദൂരം തന്നെയായിരുന്നു. എങ്കിലും ഉറുമ്പുകൾ ലക്ഷ്യം കൈവിടുന്നില്ല. ഒരാൾ മടുക്കുമ്പോൾ മറ്റേ ആ ഭാഗം വഹിക്കും. ഒരാൾ കിടറുമ്പോൾ ഉടൻ മറ്റൊരാൾ ഓടിവരും. ഒടുക്കം മണിക്കൂറുകൾ നീണ്ട ഒത്തൊരുമയുള്ള പ്രയത്നം ലക്ഷ്യത്തിലെത്തി. അവർ ധാന്യം വീട്ടിലെത്തിച്ചു. അവരെ അഭിനന്ദിച്ചുകൊണ്ട് റാണി ഉറുമ്പ് ഇങ്ങനെ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഉറുമ്പുകളെ, ഒറ്റയ്ക്ക് അസാധ്യമായത് നിങ്ങൾ ഒരുമിച്ച് സാധ്യമാക്കി. കൂട്ടുകാരെ, കൂട്ടത്തിൽ ആനയുടെ കരുത്തുള്ള ഒരാൾ ഉണ്ടെന്ന് വെച്ച് എല്ലാവരും ജയിക്കില്ല. സഹകരിക്കാൻ സന്മനസ്സുള്ളവരുടെ അല്പം ശേഷികൾ ചേർത്ത് വെച്ചാൽ എല്ലാവരുടെയും വിജയം എളുപ്പമാക്കും. നിനക്ക് അതിവേഗം പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകൂ, നിനക്ക് ബഹുദൂരം പോകണമെങ്കിൽ ഒരുമിച്ച് പോകൂ എന്ന ആഫ്രിക്കൻ പഴമൊഴിയുടെ അർത്ഥം ആകാശത്തോളം ഉയരുന്നുണ്ട്. ഇത് കലാകായിക ഉത്സവങ്ങളുടെ കാലമാണ്. മറ്റൊരാൾ തോൽപ്പിച്ചാൽ മാത്രം ജയിച്ചു എന്ന് വാഴപ്പെടുന്ന ഈ മത്സരം സംസ്കാരം വിദ്യാർത്ഥികളിൽ കലാവേദിയിൽ നിന്നും മൈതാനങ്ങളിൽ നിന്നും പുറത്തിറങ്ങി ജീവിതത്തിലേക്ക് നടക്കുമ്പോൾ എത്രമാത്രം ഉപകാരപ്പെടുന്നത് എന്ന് വിലയിരുത്തൽ വീട്ടിലും ക്ലാസ് മുറികളിലും നടത്തേണ്ടതല്ലേ? എനിക്ക് ജയിക്കാൻ നീ തോൽക്കണം എന്നത് കലാകായിക മത്സരങ്ങളുടെ നിയമമായിരിക്കാം. എന്നാൽ കുടുംബജീവിതത്തിലും സമൂഹത്തിലും ഇത് പ്രായോഗികമാണോ? ഒട്ടുമല്ല. ഞാൻ മാത്രം ജയിക്കട്ടെ, എന്തിനു നീ എപ്പോഴും തോൽക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാൾ സെൽഫ് എസ്റ്റിമേറ്റ് ആത്മബോധത്തിന്റെ ഗ്രാഫ് ഉയർന്നേക്കാം. എന്നാൽ അയാളെപ്പറ്റി മറ്റുള്ളവരുടെ മതിപ്പിന്റെ ഗ്രാഫ് കുത്തനെ താഴെയായിരിക്കാം.
ഇയാളുടെ അടുത്ത് കൂടിയാൽ ഇയാൾ മാത്രം ജയിക്കും, ഞാൻ അവഗണിക്കപ്പെടും. ഇയാളെന്റെ ആത്മസമൃദ്ധിക്കും എന്നെ പറ്റിയുള്ള മതിപ്പിനും ഒരു വലിയ വിലയും നൽകുന്നില്ല എന്നനുഭവിക്കുന്ന ഒരാൾ എത്ര കഴിവുള്ളവനായിരിക്കാം. ഒറ്റയ്ക്ക് ജയിക്കാൻ വെപ്രാളപ്പെടുന്നവരെ നൈസായി ഒഴിവാക്കാം. പല വൻ വിജയങ്ങളിൽ ഒറ്റയ്ക്കായി പോകും. ഒടുക്കം മത്സരിക്കാനൊരു കൂടെയില്ലാത്ത ജീവിതത്തിന്റെ പറ്റേ തോറ്റു പോകുന്നതിന് വർത്തമാനകാല സാക്ഷികൾ ഏറെയുണ്ട്. വ്യക്തികൾ മാത്രമല്ല, സംഘടനകളും സ്ഥാപനങ്ങളും പ്രസ്താവനകളും ഇങ്ങനെ നേതൃത്വ രംഗത്തിലുള്ള ഒറ്റയാൾ പാലിച്ചാൽ സംഘടനയ്ക്ക് വളർച്ച മുരട് തകർന്നു പോയിട്ടുണ്ട്, പോകുന്നുമുണ്ട്. എന്നാൽ നീ വിജയിക്കുമ്പോഴാണ് ഞാനും വിജയിക്കുന്നത്. എന്നും എന്റെ ജയമല്ല, നമ്മുടെ വിജയമാണ് ലക്ഷ്യം എന്നും കൂടെയുള്ളവരെ അനുഭവിക്കാനവൻ എപ്പോഴും വിജയിക്കുന്നുണ്ട്, വിജയിപ്പിക്കുന്നുമുണ്ട്. കൂട്ടുകാരെ, നമുക്ക് ഒറ്റയ്ക്ക് ഇത്തിരിയേ കഴിയൂ, ഒരുമിച്ചാൽ ഒത്തിരി നേടാം. None of us is smart, all of us എന്ന കെൻ ബെഞ്ചാർഡിന്റെ വാക്കുകൾ ഓർക്കാം. Team work makes the dream work എന്ന ജോൺ സി മാർട്ടിന്റെ നിരീക്ഷണം പ്രാവർത്തികമാക്കാം. മറക്കാതെ പറയാം, ഒറ്റയ്ക്കിത്തിരി ഒരുമിച്ചാൽ ഒത്തിരി. സസ്നേഹം, സ്വന്തം കൊച്ചേട്ടൻ.